കണ്ണൂരിൽ ജോൺസൺ മാസ്റ്റർ അനുസ്മരണം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി D J amusement.
Musician welfare അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജോൺസൺ മാസ്റ്റർ അനുസ്മരണം നടന്നു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേദിയിൽ ജോൺസൺ മാസ്റ്റർ അനശ്വരമാക്കിയ പാട്ടും അദ്ദേഹം പാടി.
ജോൺസൺ മാസ്റ്റർ സംഗീത ലോകത്തിന്, കലാലോകത്തിന് വിസ്മരിക്കാൻ കഴിയാത്ത ഒരു ചൈതന്യഭാവം. അതിൻ്റെ രൂപഭാവങ്ങൾ, അതിൻ്റെ സംഗീതത്തിൻ്റെ നാദവിസ്മയങ്ങളിലൂടെ സഹൃദയ ലോകത്തെ അനുഭൂതികളിലേക്ക് നയിച്ചിട്ടുള്ള ഒരു മഹാവ്യക്തി. എന്താണോ സംഗീതം, ആ സംഗീതത്തിൻ്റെ മനോഹാരിത, അത്യഗാധമായ അർത്ഥതലങ്ങൾ, അനിർവചനീയമായ അതിൻ്റെ ആത്മബോധം, ഇതെല്ലാം പ്രകാശനം ചെയ്ത ഒരു മഹാവ്യക്തിയാണ്. സംഗീതമേ അമരസല്ലാപമേ, മണ്ണിന് വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുരാഗത്തിൻ സംഗീതമേ, സംഗീതമേ അപരസല്ലാപമേ.
ജില്ലാ പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ലോറൻസ് അനിൽ രാജ്, ജില്ലാ കമ്മിറ്റി അംഗം ഡിക്സൺ റാഫേൽ, ജില്ലാ സെക്രട്ടറി ജോബി ജോസഫ്, ജില്ലാ ട്രഷറർ മനോജ് എം പീറ്റർ എന്നിവർ സംസാരിച്ചു. മുപ്പത്തഞ്ചിൽ പരം കലാകാരന്മാരെ ഉൾപ്പെടുത്തി ജോൺസൺ മാസ്റ്ററുടെ ഗാനങ്ങൾ കോർത്തിണക്കി മന്ദാരച്ചെപ്പ് എന്ന പേരിൽ തത്സമയ ഓർക്കസ്ട്ര ഗാനമേളയും അരങ്ങേറി.
ആയിരം പ്രേമാർദ്ര കാവ്യങ്ങളെന്തിനു പൊന്മയിൽ പീലിയാലെഴുതി നീ? ആയിരം പ്രേമാർദ്ര കാവ്യങ്ങളെന്തിനു പൊന്മയിൽ പീലിയാലെഴുതി നീ?
പാതി വിരിഞ്ഞാൽ കൊഴിയുമലർവൻ, പാതി വിരിഞ്ഞാൽ കൊഴിയുമലർവൻ, പ്രണയമെന്നല്ലോ പറഞ്ഞു നീ. അന്നു നിൻ കാമിനിയായി ഞാൻ.
ഈ സ്വരം കേട്ട നാൾ നാനീ പാടിയ
എന്റെ കിനാവിൻ താഴം പൂവിലുറങ്ങി ശലഭമാ.
ആദ്യമായി കണ്ടതാ.
Vadakkan വാർത്തകൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നും T Babu Pazhayangadi.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.